ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഉഴുന്നുവടയാണ്. ഉഴുന്നുവടയ്ക്കാനായിട്ട് ഉഴുന്നെടുത്തിട്ട് അഞ്ച് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഗ്രൈൻഡറിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അരച്ച് വെച്ച മാവ് ഒരു ബേസിനിലേക്ക് മാറ്റുക. എന്നിട്ട് നമുക്ക് വേണ്ടുന്നത് ഒനിയൻ വേണം, ജിഞ്ചർ വേണം, ഗ്രീൻ ചില്ലി വേണം, പെപ്പർ കോൺസ് വേണം, ജീര വേണം, കൊറിയാണ്ടർ ലീഫ് വേണം, കറി ലീഫ് വേണം, അസഫൊട്ടറ്റോ. അസഫൊട്ടറ്റോ മീൻസ് നമ്മുടെ കായപ്പൊടി. നമ്മൾ ഫൈനായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ മേളിലേക്ക് pepper, jeera, ginger, onion, coriander, curry leaf അങ്ങനെ എല്ലാ സംഭവങ്ങളും നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അസഫോട്ടോ ഇട്ട് കൊടുക്കുക. അസഫോട്ടോ മീൻസ് നമ്മുടെ ദഹനത്തിന് ഭയങ്കര നല്ലതായിരിക്കും അസഫോട്ടോ എന്ന് സാധനം വേണ്ടി. അതിന് വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നത്. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാൻ നല്ല സോഫ്റ്റ് വട നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു കടായി എടുക്കുക, കടായിൽ ഓയിൽ വെക്കുക. പിന്നെ നമ്മുടെ മാവിനകത്ത് നല്ല പോലെ നല്ല ഷേപ്പിൽ നല്ല ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറക്കി ഓയിലിലേക്ക് ഇടാം. പിന്നെ സ്ലോ ഫ്ലെയിമിൽ നന്നായിട്ട് അതൊന്നൊരു ഒരു ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്ക് നമുക്കത് കോരിയെടുക്കാം. കോരിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ എടുക്കരുത്. ഹൈ ഫ്ലെയിമിലെടുത്താൽ ഉള്ളു വേവാതെ വെളി മാത്രം ഗോൾഡൻ കളർ ഇരിക്കും. പിന്നെ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം.